അപ്പം ഒന്ന് ഒന്ന് സ്പീഡിൽ ഒന്ന് ഡിം എന്ന് പറഞ്ഞ് ഇടി വന്നാൽ ആ ഒരു ഇമ്പാക്റ്റ് ഒരു ബഫർ മാക്സിമം സ്വീകരിക്കും എന്നുള്ളതാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. പലരും ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ തന്നെ അവഗണിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, നമ്മളുടെ വണ്ടിയുടെ ബാക്ക് ഷോക്ക്. ഇപ്പം സാധാരണഗതിയിൽ ഇത് സ്ട്രട്ട് വിത്ത് കോയിൽ എന്ന രീതിയിലുള്ള സസ്പെൻഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പലരും ശ്രദ്ധിക്കും. കാര്യം ചക്കടപട സൗണ്ടും ബഹളമൊക്കെ ആയിരിക്കും. പലപ്പോഴും ഈ ഇപ്പം ഇതിൻ്റെ കൂട്ടിരിക്കുന്ന ഒരു സ്വിഫ്റ്റാണ്. ഇപ്പോൾ സ്വിഫ്റ്റ് മാത്രമല്ല, ഒരുപ്പെട്ട ബാക്കിൽ ഡെഡ് ആക്സിൽ വരുന്ന അല്ലെങ്കിൽ ട്വിസ്റ്റ് ബീം വരുന്ന ടൈപ്പ് സസ്പെൻഷൻ വരുന്ന മിക്ക തൊണ്ണൂറ് ശതമാനം വണ്ടികൾക്കും വരുന്നതെന്ന് വെച്ചാൽ ഒരു ടെലിസ്കോപ്പിക് ടൈപ്പ് സാധാ സസ്പെൻഷൻ ആയിരിക്കും. അപ്പം ആ ഒരു ഷോക്കിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ കേടാവുന്നോ ഇല്ലയോ എന്നുള്ളത് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. പലപ്പോഴും അതിൻ്റെ ഡാമ്പറൊക്കെ ഇടിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ബഫറൊക്കെ ഇടിച്ചു തുടങ്ങുമ്പോഴത്തേക്കോ ശബ്ദങ്ങൾ വ്യത്യാസം വരുമ്പോഴത്തേക്കോ കയ്യോ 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 എന്നുള്ള നിലവിളിയൊക്കെ കേൾക്കുമ്പോഴായിരിക്കും പലരും പലപ്പോഴും ശ്രദ്ധിക്കുന്നത്. അല്ലെങ്കിൽ ഇത് സ്റ്റിഫാവണം. പല സാഹചര്യത്തിലും രണ്ട് രീതിയിലാണ് ഇത് വർക്ക് പ്രശ്നം കാണിക്കുന്നത്. അതായത് ഒന്നെങ്കിൽ സ്റ്റിഫ് ആവുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ ലീക്കായിട്ട് ഫ്രീ ആയിട്ട് കിടക്കും. അങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുമ്പോഴുള്ള വിഷയം എന്ന് വെച്ചാൽ ഇതിൻ്റെ കോയിൽ സ്പ്രിംഗ് ഒക്കെ ഒരുപാട് കൂടുതൽ പ്രവർത്തിക്കുകയും കോയിൽ സ്പ്രിങ്ങിന് ഡാമേജ് ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എന്താ, ഇതാണ് ഈ വണ്ടിയിൽ ഇരുന്ന SHOCK ABSORBER. ഇത് വന്നിട്ട് ചത്ത സാധനമാണ്. ഇതിപ്പോൾ കാണുമ്പോഴത്തേക്ക് ഇതൊരു പ്രശ്നമില്ലല്ലോ എന്നുള്ളത് തോന്നും, താഴത്തില്ല. കാര്യം വെച്ചാൽ ഇത് മാക്സിമം അതിൻ്റെ ബഫർ ഇടിച്ച് നിൽക്കുകയാണ്. കണ്ടോ, ഇത് ഈ രീതിയിൽ മരിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് എങ്ങനെയാണ് വർക്കാവുന്നതെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. ഇതിപ്പം നിലവിൽ മരിച്ചിരിക്കുകയാണ്. ഇതിപ്പം വർക്കാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ ട്വിസ്റ്റ് ബീമുമായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കും. ഞാൻ കാണിച്ചു തരാം. അറ്റാച്ച് ചെയ്ത് വെച്ചേക്കും. മുകൾ ഭാഗം നമ്മളെ വണ്ടിയുടെ ഷെല്ലുമായിട്ടായിരിക്കും വെച്ചേക്കുന്നത്. അപ്പം ട്വിസ്റ്റ് ബീം മുകളിലോട്ടായിട്ട് വർക്കാവുന്നതിനനുസരിച്ച് ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ഇമ്പാക്റ്റിനെ അല്ലെങ്കിൽ ആ ഒരു ഷോക്കിനെ അബ്സോർബ് ചെയ്ത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് സാധാരണഗതി ഷോക്കിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. ഇത് ഇത് ടെലിസ്കോപ്പിക് ടൈപ്പ് ഒരു SHOCK ABSORBER. ഇതിൻ്റെ ജസ്റ്റ് ഇത് സ്റ്റഡാണ്. സ്റ്റഡ് വന്നിട്ട് ഇതിനകത്തൊരു ചേമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനകത്തോട്ടാണ് കയറുന്നത്. അപ്പോൾ ഇതിനകത്ത് ലീക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ് പലപ്പോഴും. എന്ന് വെച്ചാൽ നമ്മൾ ഓവർലോഡ് കയറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ വാക്കല്ലാതെയൊക്കെ കട്ടലൊക്കെ ചടപടായിട്ട് ഓട്ടിക്കുക, വലിയ കട്ടലൊക്കെ ചാടിക്കുക, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഷോക്കുകൾ പെട്ടെന്ന് മരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടെലിസ്കോപ്പിക് ഷോക്കിൻ്റെ ഒരു രീതി ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ടൊരു ഗാർഡാണ്. ഗാർഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തോട്ട് ചെളിയും മണ്ണും കല്ലും ഒന്നും അടിച്ച് കയറാതിരിക്കാനുള്ള ഒരു ഗാർഡ് കണക്കാണ് വരുന്നത്. അതായത് കിറ്റ് എന്ന് പറയും. അത് ഇതിൻ്റെ വാഷർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ബഫർ. അതായത് ഇപ്പം മാക്സിമം വർക്കായി കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഇതിപ്പം മാക്സിമം ഇത്രയും ഭാഗം വരെയൊക്കെ വരും. അതേസമയം ഈ ഒരു ബഫർ ഇതിൽ കിടക്കുമ്പം കുറച്ച് ഇത്രയും വർക്കാവുള്ളൂ കേട്ടോ. ഈ ബഫർ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ കയറിപ്പോകും. ബഫർ ഉള്ള ഭാഗം വരെ മാക്സിമം ഇത് വർക്കാവുള്ളൂ. കാര്യം ഓവറായിട്ട് കൂടുതൽ വർക്കാവുകയും താഴുകയും ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് നശിക്കും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ബഫറിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വന്ന് ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഇമ്പാക്റ്റ് വളരെ സ്മൂത്തായിട്ട് ഈ ബഫറിലോട്ട് എടുക്കും എന്നുള്ളതാണ്. ഇപ്പം ഒന്ന് ഒന്ന് സ്പീഡിൽ ഒന്ന് ഡിം എന്ന് പറഞ്ഞ് ഇടി വന്നാൽ ആ ഒരു ഇമ്പാക്റ്റ് ഒരു ബഫർ മാക്സിമം സ്വീകരിക്കും എന്നുള്ളതാണ്. ഈ ഒരു ഷോക്കിൻ്റെ അവസ്ഥ ഇതാണ് കണ്ടോ, ഇത് പൂർണ്ണമായിട്ടും മരിച്ചു എന്നുള്ളതാണ്. ഈ ഒരു ഷോക്ക് കിടന്ന് ഈ വണ്ടിയുടെ ഇടത്തെ സൈഡിലാണ്. ഇടത്തെ സൈഡിൽ നിന്ന് സൗണ്ടായിരുന്നു. അതായത് ഇത് വർക്കാവുന്നില്ല, ഇതിങ്ങനെ മാക്സിമം കിടന്നിട്ട് ഈ ഒരു ബഫർ ഇങ്ങനെ കിടന്ന് ഈ ബഫർ മാത്രമായിട്ട് ഇങ്ങനെ കിടന്ന് ഇടിക്കുന്നൊരു സൗണ്ടാണ് കേട്ടോണ്ടിരുന്നത്. ഇപ്പം ആ, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പലരും ഇത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. ശ്രദ്ധിക്കാത്തതെന്ന് വെച്ചാൽ ഇതങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകാറില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഷോക്കിന് ലീക്കോ മറ്റോ കാണുക, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻ്റ് ഒക്കെ, ഇപ്പം എന്തെങ്കിലും തെറുപ്പ് അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ നിന്ന് ബൗൺസിങ്, അതല്ലാന്നുണ്ടെങ്കിൽ ഈ തെറുപ്പ് കിടക്കിട തെറുപ്പ്, ശബ്ദ വ്യത്യാസം അങ്ങനെയൊക്കെ തോന്നിയാണെങ്കിൽ നിർബന്ധമായിട്ടും ബാക്ക് ഷോക്ക് ഇളക്കി ചെക്ക് ചെയ്യണം. ഒരു വണ്ടിയുടെ ഫ്രണ്ട് ഷോക്ക് കണക്കിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് റിയർ ഷോക്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ഒരു വാഹനത്തിനെയൊക്കെ സംബന്ധിച്ച് ഇതിൻ്റെ ഷോക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ഓടിയാണെങ്കിൽ ട്വിസ്റ്റ് ബീമിന് പൊട്ടൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം ഈ രണ്ട് ഷോക്കൊക്കെ ചിലപ്പോൾ ഒരു മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി നാനൂറ് രൂപയുടെ അകത്തൊക്കെ ആയിരിക്കും വില വരുന്നത്. പക്ഷേ ഒരു ട്വിസ്റ്റ് ബീമിന് ഏകദേശം പതിനൊന്നായിരം രൂപ മുതൽ പതിമൂവായിരം രൂപ വരെ വില വരുന്നുണ്ട്. നിങ്ങളുടെ വണ്ടി ഏതാണെങ്കിലും റിയർ ഷോക്ക് കംപ്ലൈൻറ്റ് ആണെങ്കിൽ ദയവായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ റിയർ ഷോക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. മോൺട്രോ ആണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. മോൺട്രോയുടെ ഷോക്കാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം ഈ ഒരു ഷോക്ക് വർക്ക് ആകുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. ഇതുപോലെ ഒരു അസംബ്ലി ആയിട്ടാണ് നമുക്ക് ഈ ഒരു ഷോക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ്ട് മൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് വർക്ക് ആവുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ വിട്ടാൽ തിരിച്ച് റിട്ടേൺ അതേപോലെ ഇത് കണക്ക് പൊങ്ങി വരും. കണ്ടോ, ഇങ്ങനെയാണ് ഇത് വർക്കാവുന്നത്. കണ്ടോ, കമ്പനി ഷോക്ക് കിടക്കുന്നത് മോൺട്രോ ആണ് കിടക്കുന്നത് കേട്ടോ. അപ്പം അതേ സെയിം ഷോക്ക് തന്നെയാണ്, മോൺട്രോ തന്നെയാണ് നമ്മളും വാങ്ങിച്ചിരുന്നത്. അപ്പം ഈ ഒരു മോൺട്രോയുടെ ഷോക്ക് നമുക്ക് ഇതിലെടുത്ത് സെറ്റ് ചെയ്യാം. എന്താ സിമ്പിളായിട്ട് നോക്കിയാൽ മതി. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഇത് ചുമ്മാ അകത്തെല്ലാം ചത്തു പോയി. അതേസമയം ഇതിന് ആ ഒരു റെസിസ്റ്റൻസ് അങ്ങനെ ഉണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഷോക്ക് ഒന്ന് സെറ്റ് ചെയ്യാം. ഇതാണ് ട്വിസ്റ്റ് ബീം. ഈ ഒരു വണ്ടിയുടെ ട്വിസ്റ്റ് ബീം എന്ന് പറഞ്ഞ ഇതാണ്. അപ്പം ഷോക്ക് വരുന്നത് ട്വിസ്റ്റ് ബീമിൻ്റെ ഭാഗത്തും അതണക്ക് മുകൾ ഭാഗത്തോട്ടുമാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ ഒരു ഷോക്ക് സെറ്റ് ചെയ്യുന്നത് ഒന്ന് നോക്കാം. സിമ്പിളായിട്ട് നമ്മളെ പയ്യനെ ഷോക്ക് ഇട്ടത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഫ്രണ്ട് ഷോക്ക് മാറുന്നതിൻ്റെ അത്ര റിസ്ക്കോ ജോലിയോ ഈ ഒരു ബാക്ക് ഷോക്കിലില്ല എന്നുള്ളതാണ്. പിന്നെ കൃത്യമായിട്ട് നോക്കി ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഷോക്കിൻ്റെ മൗണ്ടിങ് വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. താഴത്തെ മൗണ്ടിങ് കൃത്യമായിട്ട് വീണിട്ടുണ്ട്. മുകളിലത്തെ മൗണ്ടിങ് നമുക്കെടുത്ത് സെറ്റ് ചെയ്യണം. നമ്മളാ ഒരു ഭാഗം വെച്ച് മുറിക്കുകയാണ് കേട്ടോ.
അപ്പം നിങ്ങളെ വണ്ടിയിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷോക്ക് മാറാൻ ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാണ്, SHOCK ABSORBER മാറുമ്പോഴത്തേക്ക് രണ്ട് ഷോക്കും ഒരുമിച്ച് മാറുക. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒരുമിച്ച് മാറാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഉടായ്പ് കാണിക്കരുത്, ഒരു സൈഡ് മാത്രം മാറരുത്, രണ്ട് സൈഡും ഒരുമിച്ച് മാറുക. കാരണം വെച്ചാൽ ഒരു സൈഡ് വീക്കും ഒരു സൈഡ് ഡാമേജും ആയിരിക്കും. ഡാമേജ് ഉള്ള സാധനം മാറുമ്പം വീക്കുള്ള ഭാഗം പ്രശ്നങ്ങൾ കാണിക്കും. അപ്പം പണിഞ്ഞിട്ട് ശരിയായില്ലെന്നൊരു തോന്നൽ വരും. അതുകൊണ്ട് നിർബന്ധമായും രണ്ട് ഷോക്കും ഒരുമിച്ച് മാറാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.